U D F സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിൽ പിറവത്ത് ആഹ്ലാദം പ്രകടിപ്പിച്ച് UDF പ്രവർത്തകർ. ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം UDF നിയോജക മണ്ഡലം ചെയർമാൻ കെ ആർ ജയകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ! രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ! രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ! രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ!
UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് വിജയാഘോഷങ്ങളുടെ ഭാഗമായാണ് പിറവത്ത് UDF പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് UDF നിയോജക മണ്ഡലം chairman K R Jayakumar, Raju Panalikkal, K R Pradeep Kumar, P C Jose, Wilson K John, Arun Kallarakkal, Shaju Elanjimattom, Thomas Mallippuram, Thampi ഇലവുംപറമ്പിൽ, Thomas Thekkummoottil, ജോർജ് അലക്സ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഒന്ന് ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ച ചാഴികാടൻ നമ്മളോട് കാണിച്ച വഞ്ചനക്കെതിരായി ജോസ് കെ മാണി സി പി എമ്മിന്റെ വാക്ക് കേട്ട് കോൺഗ്രസിനെയും യു ഡി എഫിനെയും വഞ്ചിച്ചതിനെതിരായുള്ള അതിശക്തമായ ബഹുജന പ്രക്ഷോഭമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.